ഒന്നും പറയണ്ട, പൂക്കള മത്സരത്തിന് പോയ ഞാനാ അവസാനം നിൽക്കണ നിപ്പ് കണ്ട വടം വലിക്കാൻ. എന്താന്ന് വെച്ചാലേ വടം വലിക്കാനായിട്ട് രണ്ടുപേരെ കുറവുണ്ടായിരുന്നു. അപ്പം എന്നെ വേറൊരു ചേച്ചീനെ വിളിച്ചിട്ടുണ്ട്. മാതാവേ, എനിക്ക് ആ സമയത്ത് ചിരിയാണോ വരണേ പേടിയാണോ വരണേ എന്തിട്ടാന്ന് പറയാൻ പറ്റില്ലേ. എന്നാലും നമ്മളങ്ങോട്ട് ഇട്ട് വലിയോട് വലിയായിരുന്നിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഇപ്പം ഇങ്ങോട്ട് പോരുന്നത്, നമുക്ക് പിന്നോട്ട് പോയിട്ട് ശീലമില്ലല്ലോ, മുന്നോട്ടല്ലേ പോകാനറിയാം. അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ടാട്ടോ പോയേ. ഇനി എന്താണെന്നൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചേട്ടന്മാരുടെ വലിയേട്ടൻ രണ്ട് വലിയുണ്ടായിരുന്നു, രണ്ട് വലിയിലും കിട്ടിയില്ല. പിന്നെ അത് കാരണം ഞാൻ ഒരു വലിയ കാണിച്ചുള്ളൂ. അതിന്റെ രണ്ടാമത്തെ ചേട്ടന്മാരിറങ്ങി അവരും പരമാവധി നോക്കിയിട്ട്, പക്ഷെ അവരും ആദ്യത്തേൽ പോയി. പക്ഷെ അവർക്ക് അടുത്ത വലിയിൽ അവർക്ക് കിട്ടിയിട്ടാ. പക്ഷെ അത് കിട്ടിയിട്ട് കാര്യം ഉണ്ടായിരുന്നില്ല. കുറേ കുറേ ഇങ്ങനെ ഓരോരോരോ ടീമായിട്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഫൈനലിൽ അതിലൊന്നും കയറിയില്ല. എന്തായാലും നമ്മൾ പങ്കെടുത്തല്ലോ. സത്യം പറഞ്ഞാൽ അതന്നെ ഒരു എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് പങ്കെടുക്കുക, അതാണ് മുഖ്യം. ജയം തോൽവി എന്നതൊന്നും ഒരു വിഷയമേ അല്ല. എന്തായാലും നല്ല അടിച്ചു പൊളിച്ച് നല്ല എൻജോയ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് വടം വലിച്ചു. ചേട്ടായിയുടെ കൈയൊക്കെ ആദ്യത്തെ വലിയിൽ തന്നെ പൊളിഞ്ഞിട്ട് അത് വേറെ കാര്യം. ആ വടംവലിയുടെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങൾ ആദ്യം തന്നെ പോയി സദ്യക്കായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പള്ളിയിൽ നിന്ന് സദ്യ ഉണ്ടെന്ന്, നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. പിള്ളേരുള്ള കാരണം കൊണ്ട് ആദ്യം കയറാൻ പറ്റി. സൂപ്പറായിട്ട് അവിടെ ഇരുന്ന് ആ സദ്യയൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു.